നമസ്കാരം. kilimanoor police station സമീപം റോഡിലൂടെ പോയ ആളെ ഇടിച്ചിട്ട് നിർത്താതെ പോയ വാഹനം പാറശ്ശാല പോലീസ് സ്റ്റേഷനിലെ SHOയുടേത്. അമിത വേഗത്തിൽ അലക്ഷ്യമായാണ് കാർ ഓടിച്ചതെന്നാണ് പോലീസിന്റെ പ്രഥമ വിവര റിപ്പോർട്ടിൽ പറയുന്നത്. ഞായറാഴ്ചയായിരുന്നു അപകടം. പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ റോഡിൽ കിടന്ന ആളിനെ kilimanoor പോലീസാണ് കേശവപുരം ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. അപകടത്തിൽ kilimanoor ചിറ്റിലഴികം ചേണിക്കുഴി മേലേവിളക്കുന്നിൽ വീട്ടിൽ രാജനാണ് മരിച്ചത്. ഇദ്ദേഹത്തിന് 59 വയസ്സായിരുന്നു. പുലർച്ചെ 5:30ഓടെയാണ് അപകടം സംഭവിച്ചത്. നടന്നു പോവുകയായിരുന്ന രാജനെ കാർ ഇടിച്ച് തെറിപ്പിച്ച ശേഷം നിർത്താതെ പോവുകയായിരുന്നു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് വാഹനത്തിന്റെ നമ്പർ തിരിച്ചറിഞ്ഞത്. ഇത് പാറശാല CIയും നിലമേൽ കൈതോട് സ്വദേശിയുമായ P അനിൽകുമാറിന്റെ പേരിലുള്ളതാണെന്നും കണ്ടെത്തി. വാഹനം ഓടിച്ചിരുന്നത് അനിൽകുമാറാണോ എന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട അനിൽകുമാർ സംസ്ഥാനത്തിന് പുറത്താണെന്ന് പോലീസ് പറയുന്നു. അമിത വേഗത്തിൽ അലക്ഷ്യമായി ഓടിച്ചു എന്നാണ് FIR. കൂലിപ്പണിക്കാരനായ രാജൻ റോഡിൽ ചോര വാർന്നു ഒരു മണിക്കൂറോളം കിടന്നു. രാവിലെ 6 മണിയോടെ നാട്ടുകാരാണ് ചോരയിൽ കുളിച്ച നിലയിൽ ഇദ്ദേഹത്തെ കണ്ടെത്തിയത്. നാട്ടുകാരും പോലീസും ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. വാഹനം ഓടിച്ചത് അനിൽകുമാറാണോ എന്ന് പരിശോധിക്കും. അനിൽകുമാറാണ് ഡ്രൈവറെന്ന് തെളിഞ്ഞാൽ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുക്കും. സമീപത്തെയും ഈ റോഡിലെയും കൂടുതൽ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് ഡ്രൈവർ ആരാണെന്ന് തിരിച്ചറിയാൻ ശ്രമിക്കുന്നത്. അടുത്ത ദിവസം അനിൽകുമാറിനെ kilimanoor police സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. കുറ്റം തെളിഞ്ഞ സസ്പെൻഷനും വരും. അപകടമുണ്ടാക്കിയ ശേഷം വാഹനവുമായി കടന്നത് പോലീസിനും നാണക്കേടാണ്. കൂടുതൽ CCTV കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണത്തിൽ മാത്രമേ കാർ ഓടിച്ചത് അനിൽകുമാർ തന്നെയാണോ എന്ന കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ. വ്യക്തത വന്നതിനു ശേഷം എന്തായാലും കൃത്യമായ നടപടിയെടുക്കും. അതിനിടെ അപകടം മറ്റൊരാളുടെ തലയിൽ വെച്ച് രക്ഷപ്പെടാനും നീക്കം സജീവമാണ്. കസ്റ്റഡി മർദ്ദന വാർത്തകളിൽ പോലീസ് പ്രതിക്കൂട്ടിലാണ്. അതിനിടെയാണ് വാഹനാപകട മരണത്തിൽ CIയും വന്നുപെടുന്നത്. അപകടശേഷം CI വാഹനം നിർത്തി രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നെങ്കിൽ രാജനെ രക്ഷിക്കാൻ കഴിയുമായിരുന്നു. അതായത് ഇടിച്ച ശേഷം നിർത്താതെ പോയത് കൊണ്ട് തന്നെ കൊലപാതകമാണ് സംഭവിച്ചതെന്ന് വ്യക്തമാണ്. ഒരു മണിക്കൂറോളം രക്തം വാർന്നതാണ് മരണകാരണമായത്. ഈ അപകടമുണ്ടാക്കിയ തന്റെ വാഹനമല്ലെന്ന് അനിൽകുമാർ വാദിക്കാനും സാധ്യതയേറെയാണ്. മദ്യപിച്ചായിരിക്കാം ആ വാഹനം ഏത് ഡ്രൈവറായാലും ഓടിച്ചതെന്ന വിലയിരുത്തലുമുണ്ട്. അതുകൊണ്ടാകും വണ്ടി നിർത്താതെ പോയത്. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തുവരവേ തിങ്കളാഴ്ച ചേരുന്ന നിയമസഭാ സമ്മേളനത്തിലും പോലീസ് നടത്തുന്ന അതിക്രമങ്ങൾ പ്രതിപക്ഷത്തിന്റെ പ്രധാന ആയുധമാവും. പോലീസ് സ്റ്റേഷനിലെ തന്നെ CCTV ദൃശ്യങ്ങൾ മർദ്ദനത്തിന് നേർസാക്ഷ്യമായിരിക്കെ നിഷേധിക്കാൻ ഭരണപക്ഷം പാടുപെടുമെന്നാണ് വിലയിരുത്തൽ. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് ഇങ്ങനെയൊരു വാർത്ത കൂടി പുറത്തേക്ക് വരുന്നത്. ഒന്നിനു പിന്നാലെ മറ്റൊന്നായി വെളിപ്പെടുന്ന ലോക്കപ്പ് മർദ്ദനം മുൻനിർത്തി ആഭ്യന്തര വകുപ്പ് തികഞ്ഞ പരാജയമാണെന്ന് സ്ഥാപിക്കാൻ പ്രതിപക്ഷം ശ്രമിക്കും. CPM CPI സമ്മേളനത്തിൽ ആഭ്യന്തര വകുപ്പിനെതിരെ ഉയർന്ന പരാതികളും പ്രതിപക്ഷത്തിന് എന്തായാലും തുണയേകും. മർദ്ദന സംഭവങ്ങളിൽ അന്വേഷണമോ ആരോപണ വിധേയർക്കെതിരെ നടപടിയോ സഭയിൽ പ്രഖ്യാപിച്ചേക്കാം. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി തുടരുന്ന മൗനം മുറിക്കുക, ഇത് പറഞ്ഞാകാനാണ് പ്രതിപക്ഷത്തിന്റെ കടന്നാക്രമണം എന്നത് മനസ്സിലാക്കാം.